നമസ്കാരം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന അവസ്ഥയാണ് cpm ഇപ്പോൾ. തൊഴിലുറപ്പ് തൊഴിലാളികളോട് സംവദിക്കുന്ന ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയുടെ പേരിൽ കെ കെ ശൈലജ ഇപ്പോൾ എയറിലാണ്. ഓണത്തിന് അലവൻസ് കൊടുക്കുന്ന കരുതൽ സർക്കാരായി തങ്ങളുടെ സർക്കാരിനെ അവതരിപ്പിക്കാനായിരുന്നു വീഡിയോയിലൂടെ സഖാക്കൾ ശ്രമിച്ചത്. എന്നാൽ അതിനുമപ്പുറമുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ച് അവർ ചിന്തിച്ചത് പോലുമില്ല. ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനവും കൊടുക്കുന്നില്ല. Kerala ത്തിൽ LDF ഉള്ളതുകൊണ്ടാണ് ഇതെന്നായിരുന്നു ശൈലജ വീഡിയോയിൽ പറയുന്നത്. Kerala ത്തിലെ ഉത്സവത്തിന് മറ്റ് സംസ്ഥാനങ്ങൾ എങ്ങനെയാണ് അലവൻസ് നൽകുക എന്ന് ചോദിച്ചുകൊണ്ടുള്ള ട്രോളുകളാണ് പിന്നീട് പ്രത്യക്ഷപ്പെട്ടത്. ട്രോളുകൾ മാത്രമല്ല, രൂക്ഷ വിമർശനവും കെ കെ ശൈലജയ്ക്കെതിരെ ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസ് നേതാവ് വി ടി ബൽറാമും ഉൾപ്പെടെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുറിപ്പിങ്ങനെ: പെരും നുണകളാൽ കെട്ടിപ്പൊക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സൈദ്ധാന്തികമായി കള്ളങ്ങൾ പറഞ്ഞ് പൊതുബോധങ്ങൾ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ പുതിയ കാലത്ത് അതിന് കഴിവില്ലാത്ത കുറെ നേതാക്കൾ പച്ചയ്ക്ക് വന്ന് കള്ളം പറയുന്നു. പറയുന്ന കള്ളം പിടിക്കപ്പെട്ടാലും ഒരു ജാളിതയുമില്ലാതെ പിന്നെയും അതിനെ ന്യായീകരിക്കാനും അവർക്കൊരു മടിയുമില്ല. പുതിയ കാലത്തെ PR നിർമ്മിതികളിലെ ഏറ്റവും ഫേക്കായ ഒരു നേതാവാണ് ശ്രീമതി ശൈലജ. അതവർ പലകുറി തെളിയിച്ചിട്ടുമുണ്ട്. ഇന്നലെ തന്നെ നോക്കൂ, കുറെ സാധുക്കളായ നിഷ്കളങ്കരായ തൊഴിലുറപ്പ് തൊഴിലാളികളായ അമ്മമാരോട് എത്ര മനസ്താപമില്ലാതെയാണ് തൊഴിലുറപ്പ് പദ്ധതി cpm കൊണ്ടുവന്നതാണ് എന്ന് കള്ളം പറയുന്നത്. കോൺഗ്രസ് കൊണ്ടുവന്ന പദ്ധതിയാണ് തൊഴിലുറപ്പ് എന്ന നല്ല ബോധ്യമുണ്ടായിട്ടും അങ്ങനെ ഒരു കള്ളം പറയാൻ അവർക്കൊരു മടിയുമില്ല. ഓണത്തിന് അലവൻസ് തരുന്നത് Kerala ത്തിൽ മാത്രമാണെന്നും മറ്റൊരു സംസ്ഥാനത്തും അതില്ല എന്നും അതിന് കാരണം LDF സർക്കാരാണെന്നുമൊക്കെ പറയുന്നത് മണ്ടത്തരമാണെന്ന് അവർക്ക് അറിയാഞ്ഞിട്ടല്ല. ആ സാധു അമ്മമാരുടെ നിസ്സഹായതയും പ്രാരാബ്ദത്തെയും ചൂഷണം ചെയ്ത് തങ്ങൾക്ക് വോട്ട് കൂട്ടാൻ ശ്രമിക്കുകയാണ്. പെൻഷൻ വാങ്ങി തിന്നിട്ട് നന്ദികേട് കാണിച്ചു എന്ന് എം എം മണി പറയുന്നതിന്റെ നാടകീയ വേർഷനാണ് ശ്രീമതി ശൈലജ പറയുന്നത്. ഈ പെരുന്നുണകൾ ഈ നാട് തിരിച്ചറിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെങ്കിലും താൻ ഇപ്പോഴും കോൺഗ്രസ്സുകാരനാണെന്ന അണികളുടെ മനസ്സിൽ വികാരം സൃഷ്ടിക്കാനാണ് രാഹുൽ ഈ പോസ്റ്റിലൂടെ ശ്രമിക്കുന്നത്. ഈ പോസ്റ്റിന് പോലും വലിയ പിന്തുണയാണ് ഇപ്പോഴും ലഭിക്കുന്നത്. വിഷയത്തിൽ വി ടി ബൽറാമിന്റെ കുറിപ്പിങ്ങനെ: നുണപ്രചരണം കയ്യോടെ പിടിക്കപ്പെട്ട സാഹചര്യത്തിലും കെ കെ ശൈലജ Kerala ത്തോട് മാപ്പ് പറയണം, മേലാൽ ഇതുപോലെ നുണ പറയാതിരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. കെ കെ ശൈലജ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയും രൂക്ഷ വിമർശനമാണ് എത്തുന്നത്. Kerala ത്തിന്റെ ഉത്സവമായ ഓണത്തിനെന്തിനാ ടീച്ചറെ മറ്റ് സംസ്ഥാനങ്ങൾ അലവൻസ് കൊടുക്കുന്നതെന്നുള്ള ചോദിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഇതിൽ ഭൂരിഭാഗവും. ഓണത്തിന് ബംഗാളും തമിഴ്നാടും അലവൻസ് കൊടുക്കണോ എന്നും ദീപാവലിക്കും ദസറയ്ക്കും LDF സർക്കാർ അലവൻസ് കൊടുക്കാറുണ്ടോ എന്നും ഇവർ മറുചോദ്യം ഉന്നയിക്കുന്നു. എവിടെ നിന്നുള്ള വീഡിയോ ആണെന്നതിൽ വ്യക്തതയില്ലെങ്കിലും സോഷ്യൽ ഇടങ്ങളിൽ ചിരി നിറയ്ക്കുന്നുണ്ട് വീഡിയോ. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇടതുപക്ഷം കേന്ദ്രത്തോട് ശക്തമായി പോരാടി നേടിയെടുത്തതാണെന്നുമാണ് വീഡിയോയിൽ ടീച്ചർ പറയുന്നത്. ഇടത് ഹാൻഡിലുകളിൽ നിന്ന് വന്ന പോസ്റ്റുകളിൽ നിന്നും വീഡിയോ അടർത്തിയെടുത്ത് രാഷ്ട്രീയ എതിരാളികളാണ് ട്രോൾ പൂരത്തിന് വഴിവെച്ച പോസ്റ്റുകളിട്ടത്. സൗദിയിൽ ഓണാവധിയും ഓണക്കിറ്റും കൊടുക്കാത്തത് UDFന്റെ പരാജയമാണെന്നായിരുന്നു മറ്റൊരു ട്രോൾ. രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് സൈബർ പേജുകളും രംഗത്തുണ്ട്. അത്തരത്തിൽ വന്ന ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: തൊഴിലുറപ്പ് പദ്ധതി cpm നിർബന്ധിച്ചുകൊണ്ട് നടപ്പാക്കിയതാണത്രേ. 2004 മെയ് 13-നാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് BJPയെ മാറ്റി നിർത്താൻ വേണ്ടി മതേതര കക്ഷികൾ ഉണ്ടാക്കിയ സഖ്യമാണ് UPA. സഖ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ് സത്യപ്രതിജ്ഞ ചെയ്ത മെയ് 22-ന്. സഖ്യകക്ഷികൾ ചേർന്ന് ഒരു പൊതു മിനിമം പദ്ധതി പ്രഖ്യാപിച്ചത് മെയ് 27-ന്. പിണറായി വിജയന് ശേഷം CPMൽ നിന്നും മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളവരുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേരുകാരി ശൈലജ ടീച്ചറാണ്. അവർക്കതിന് സാധിക്കും. കണ്ണിൽ നോക്കി കളവ് പറയാനുള്ള ടീച്ചറുടെ മിടുക്ക് നേരത്തെയും keralam കണ്ടതാണല്ലോ എന്നാണ് ആ കുറിപ്പിലുള്ള വിമർശനം.